ഗ്രൂപ്പ് സി കാറ്റഗറി ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. civilian പോസ്റ്റാണ്, യൂണിഫോം അല്ല. ഈ മാസം 17, അതായത് മെയ് 17-ന് അപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ടായിരിക്കുകയാണ്. അടുത്ത മാസം ജൂൺ 15-ന് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതിയാണ്. ഇത് ഓഫ്ലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. 10-ാം ക്ലാസ്, +2, അതുപോലെ ഡിപ്ലോമ, ITI യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്ക് മാത്രമായിരിക്കും ഇത് അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏകദേശം 12ഓളം കാറ്റഗറിയിലേക്കായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. കുക്ക്, മെസ് സ്റ്റാഫ്, അതുപോലെ തന്നെ MTS, LDC, ഇങ്ങനെ പല കാറ്റഗറിയിൽ ഏകദേശം 12ഓളം കാറ്റഗറിയിലേക്കായിട്ടാണ് 153 വേക്കൻസിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ 53 വേക്കൻസി കൊടുത്തിരിക്കുന്നത് മൾട്ടി ടാസ്ക് സ്റ്റാഫ്, MTS എന്ന് പറയും. അതിലേക്കാണ് ഈ 53 വേക്കൻസി കൊടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാറ്റിനും, ഇപ്പം കുക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ലോണ്ടറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മെസ് സ്റ്റാഫ് ആയി, ഇത് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഈ എക്സ്പീരിയൻസ് ചോദിക്കാത്തത് എന്നുള്ളത് MTSന് മാത്രമായിട്ടായിരിക്കും. അത് 10-ാം ക്ലാസ് യോഗ്യതയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വയസ്സെന്ന് പറയുന്നത് 18-നും 25-നും ഇടയിൽ പ്രായപരിധിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. 10-ാം ക്ലാസ് മിനിമം MTSന് പറഞ്ഞു. ബാക്കി LDC ആണെങ്കിൽ +2 ആണ് യോഗ്യത. അതുപോലെ തന്നെ ഡിപ്ലോമ IT ഉള്ളവർക്ക് കാർപ്പൻ്റർ, പ്ലംബർ എന്നിങ്ങനെയുള്ള തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പക്ഷേങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറഞ്ഞു, 18-നും 25-നും ഇടയിലാണ്. SC ST ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ 28 വയസ്സിലുള്ള ഉദ്യോഗാർത്ഥികൾ SC ST ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഇതിൽ 4 സ്റ്റേജുകളിലായിട്ടാണ് ഇതിൻ്റെ എക്സാം പ്രൊസീജിയർ വരുന്നത്. ഇതിൽ ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നില്ല. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, സ്കിൽ ടെസ്റ്റ്, അതുപോലെ തന്നെ മെഡിക്കൽ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ എക്സാം പ്രൊസീജിയർ ആയിട്ട് വരുന്നത്. ഇതിൽ 100 മാർക്കിൻ്റെ എക്സാമിനേഷൻ ആയിരിക്കും നടക്കുന്നതിൽ. അതിൽ 25, 25, 25, 25, അതായത് ജനറൽ അവയർനെസ് 25, ജനറൽ ഇൻ്റലിജൻസ് 25, പിന്നെ നമ്പർ ആപ്റ്റിറ്റ്യൂഡ് മാത്തമാറ്റിക്സിൽ 25 മാർക്കിൻ്റെത്, അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ് 25, അങ്ങനെ 100 മാർക്കിൻ്റെ എക്സാമിനേഷൻ ആയിരിക്കും നടക്കുന്നത്. ഈ എക്സാമിനേഷനിൽ പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് സ്കിൽ ടെസ്റ്റിലേക്കും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനിലേക്ക് അടുത്ത സ്റ്റേജിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. അവസാന തീയതി പറഞ്ഞു 17, ജൂൺ 17-ആണ് അപേക്ഷിക്കേണ്ടത്. അത് നിങ്ങൾക്ക് എയർഫോഴ്സിൻ്റെ സൈറ്റിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കുന്ന അഡ്രസ്സ് അടക്കം വെച്ചിട്ട് ഒരു കവറിനകത്ത് വെച്ചിട്ടാണ് നിങ്ങൾ ഇത് ബൈ പോസ്റ്റ് ചെയ്യേണ്ടത്. ഇത് ലെവൽ 1, ലെവൽ 2 എന്നിങ്ങനെ രണ്ട് സ്റ്റേജുകളിലായിട്ടാണ് ഉള്ളത്. MTS 10th ലെവലാണെങ്കിൽ ലെവൽ 1 പോസ്റ്റാണ് 10-ാം ക്ലാസ് ലെവലിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ലെവൽ 2 ആണെങ്കിൽ ക്ലർക്ക് ലെവലിലുള്ളത്. അതുപോലെ തന്നെ +2 ഡിപ്ലോമ IT ഉദ്യോഗാർത്ഥികൾ ലെവൽ 2. അതിൻ്റെ ബേസിക് പേ എന്നത്, അതായത് പേ സ്കെയിൽ എന്ന് പറയുന്നത് 19,900 തൊട്ട് 63,200 രൂപയാണ് ലെവൽ 2 സ്റ്റേജിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ലെവൽ 1-നാണ്, അതായത് 10th ലെവലിലെ ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ 18,000, സോറി, 18,000 തൊട്ട് 56,900 രൂപയാണ് ഇതിൻ്റെ ബേസിക് പേ സാലറി സ്കെയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ സ്റ്റാർട്ടിങ് തന്നെ 18,000 രൂപയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പേയ്മെൻ്റ് ആയിട്ട് ലഭിക്കുന്നത്. നല്ലൊരു പോസ്റ്റാണ്. കാരണം എയർഫോഴ്സിനകത്ത് സിവിലിയൻ എൻട്രി ആണ് ഇത് വരുന്നത്. യൂണിഫോം അല്ല, അത്രത്തോളം വലിയൊരു എഫേർട്ടുള്ള ജോലിയും അല്ല, വലിയൊരു ഹെവി റിസ്കോ കാര്യങ്ങളൊന്നും ഇതിനില്ല. കാരണം വളരെ റെയറായിട്ടാണ് ഈ സിവിലിയൻ പോസ്റ്റിലേക്ക് എല്ലാ വർഷവും വരാറും ഇല്ലതാനും. അതുകൊണ്ട് മാക്സിമം ഇതിനെ കുറിച്ചിട്ട് അറിയുന്ന ഒരു കുട്ടികളാണ്, അതായത് എക്സ്പീരിയൻസ് ഹോൾഡേഴ്സ് ആണെങ്കിൽ അവർക്ക് നല്ലൊരു ചാൻസ് ആണ്. ബാക്കി എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ MTSലേക്ക് അപേക്ഷിക്കാം. ആയതിനാൽ ഈ ഒരു വീഡിയോ കേരളത്തിലെ എല്ലാ ഉദ്യോഗാർത്ഥികളും, കാരണം നല്ലൊരു ഏജ് ലിമിറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. SC ST കുട്ടികൾക്കാണെങ്കിൽ 3 വർഷത്തെ പ്രായപരിധിയും കൂടി ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കേരളത്തിലെ എല്ലാ ഉദ്യോഗാർത്ഥികളിലേക്കും ഷെയർ ചെയ്യുക. Thank.